ഒമാനിലെ മസ്കറ്റിന് ആഘോഷ രാവുകൾ സമ്മാനിക്കുന്ന മസ്കറ്റ് നൈറ്റ്സിന് വേദികൾ ഒരുങ്ങി. കോമിക് ലോകത്തിന്റെ മായിക കാഴ്ചകൾക്ക് ഒമാൻ കൺവെൻഷൻ സെന്റർ വേദിയാകും. ഖുറം പാർക്കിലാണ് ഫുഡ് ഫെസ്റ്റിവലും ഫ്ലവർ ഷോയും. ഡിസംബർ ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന പരിപാടികൾ ജനുവരി ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കും.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് തുടക്കമാവുക. നഗരത്തിലെ പ്രധാന ഏഴ് ഇടങ്ങളാണ് വിവിധ പരിപാടികൾക്ക് വേദിയാവുക. കോമിക് ലോകത്തെ മായിക കാഴ്ചകൾ നിറക്കുന്നത് ഒമാൻ കൺവെൻഷൻ സെന്ററാണ്. ഡി സിയിലെ കഥാപാത്രങ്ങളും കുട്ടികളുടെ പ്രിയപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളും അവരുടെ മുന്നിലെത്തും. Mini theatre, animation zone, celebration zone എന്നിവയുമുണ്ട്. ജനുവരി പതിമൂന്ന് വരെ വൈകിട്ട് നാല് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് കൺവെൻഷൻ സെന്ററിലേക്കുള്ള പ്രവേശനം. പുഷ്പമേളയും ഭക്ഷ്യമേളയും ഗുറം നാച്ചുറൽ പാർക്കിലാണ് നടക്കുക. Drone show, laser show, light show, carnival എന്നിവയും ഇവിടെ നടക്കും. വൈകിട്ട് നാല് മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് പ്രവേശനം. പൈതൃക ഗ്രാമത്തിന് വേദിയാവുക അൽ നസീം പബ്ലിക് പാർക്കാണ്. അന്താരാഷ്ട്ര സർക്കസ്, ഇലക്ട്രിക് ഗെയിം, തിയേറ്റർ പ്രകടനങ്ങൾ, വെടിക്കെട്ട്, കുട്ടികളുടെ കാർ ട്രാക്ക് എന്നിവക്ക് അൽ നസീം പാർക്കും അമിരത്ത് പാർക്കും വേദിയാവും. വാണിജ്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇവിടെയാണ്. എഴുന്നൂറിലധികം ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി പ്രദർശനത്തിനെത്തും. ഒമാനിലെ വിവിധ രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന എംബസികളുടെ സ്റ്റാളുകളും ഉണ്ടാവും. ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ, സൂറൽ ഹദീദ് ബീച്ച്, വാദി അൽ കൗദും സാഹസിക വിനോദങ്ങൾക്ക് വേദിയാവും. ഇനി മസ്കത്തിന് ആഘോഷത്തിന്റെ രാവുകളാണ്. Media one, Muscat.